നമസ്കാരം, എല്ലാവരെയും Golden Voice YouTube ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. തുടർച്ചയായ മുൻ ദിവസങ്ങളിലെല്ലാം കേരളത്തിൽ സ്വർണ്ണവില ഉയരുകയായിരുന്നു. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് പുതുതായി കാണപ്പെടുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തി എട്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രൂപയും ഒരു പവന് അറുപത്തി മൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് രൂപയുമാണ്. ദിവസേന വിലയിൽ വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.